ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയ പരിപാടി ഇതുണ്ട്, തോണി തോണി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ച് ഇനി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ഇവിടെ മഴ, ഇന്നിവിടെ മഴ കുറവ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഉറവ പോകുന്നുണ്ട്. ഞങ്ങൾ ഉറവ കാണിച്ചു തരാം. അപ്പം തോണി ഉണ്ടാക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടി നടത്താം. ഞങ്ങൾ തോണി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെള്ളം കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി നിൽക്കുന്നത് പേപ്പറും കൊണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോണിയാണിത്. പേപ്പറും കൊണ്ട് വളരെ ഇത് അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, അപ്പം ചെറുതായിട്ട് ഞാൻ പിന്നെ ഒഴുക്കി കാണിച്ചു തരാം എങ്ങനെയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ളം വരുന്നത്, ഉറവ വെള്ളമാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ മഴ പെയ്ത ശേഷം എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഉറവയായിട്ടുണ്ടാവുമായിരിക്കില്ലേ. അപ്പോൾ മഴ കുറഞ്ഞ സമയത്ത് നോക്കി ഞങ്ങൾ ഇപ്പോൾ സൂര്യൻ ചെറുതായിട്ട് സൂര്യനെ കാണുന്നുണ്ട്.
ചെരുപ്പല്ലേ, ചെരുപ്പിട്.
അപ്പോൾ ചെറുതായിട്ട് ആ സമയത്ത് ഞങ്ങൾ തോണി കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ തോണി ഒഴുക്കി വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പിള്ളേരൊന്ന് ഇവളൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം നമ്മുടെ പിള്ളേരുടെ സന്തോഷങ്ങളിൽ നമുക്കും പങ്കുചേരാം.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒഴുക്കിവിട്. വെള്ളം ഇങ്ങോട്ട് ഒഴുക്കിവിട്. അയ്യോ, ആ ഞാൻ ഒഴുക്കി വിടാം. ആ ഇവിടെ അവിടെ മാറിക്കേ, അവിടെ അവിടെ അങ്ങോട്ട് അവിടെ. ആ ഓക്കെ, ഇവിടെ നിൽക്കേ. അയ്യോ, തൂത്തിട് തൂത്ത് തൂത്തുട്, ഒഴിച്ചിട്, ഇങ്ങനെ വരും. പയ്യെ വെള്ളത്തിൽ കറ്റില് ചവിട്ടല്, ഇങ്ങോട്ട് ഒഴുക്കി വിട്, വെള്ളത്തിൽ ഒഴുക്കി വിട്, അങ്ങനെ ഒഴുക്കി വിട്. അവളെടുത്ത് ഞെക്കി ഗൈസ്. ഞക്ക് ഇങ്ങോട്ട് വിട്, മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്. ആ ഉണ്ടോ? ഏ ഇങ്ങോട്ട് വാ, അത് പോട്ടെ പോട്ടെ, മാറ മാറ, നീ മാറിക്കോ, അതവിടെ ഇട, മാറ്, നീ മാറിക്കോ. ശ്ശേ, ഒരു ചവിട്ടല്ലേ. അതങ്ങോട്ട് പൊക്കട്ടെ. കണ്ടോ പോന്നു, കണ്ടോ കണ്ടോ, ഇതെല്ലാം കളഞ്ഞു ഗൈസ്. അവള് പിടിക്കാൻ പോ, എടി പിടിക്കണ്ട കുഞ്ഞാറ്റേ, പിടിക്കണ്ട, നോനോ പിടിക്കണ്ട. ഉണ്ടോ ഒഴുകി പോകുന്നുണ്ടോ? നല്ല ശക്തിയായ വെള്ളമായിരുന്നു.
എടി അവിടെ വെക്ക്, ഇതുണ്ടോ ഒഴുക്കി. ഗൈസ്, തോണിയുടെ അവസ്ഥ വളരെ പരിതാപകരമായി. നീ മാറിക്കേ, തോണി ഒഴുകി പോട്ടെ. ഉണ്ട് ചവിട്ടില്ല, അത് പൊക്കോട്ടെ. തുണിയിൽ പരിപ്പും പായി വെള്ളത്തിൽ കയറി തടസ്സമായി. തുണിയിലെ കഷ്ണം കഷ്ണങ്ങളൊക്കെ. കടലാസ് തുണിയപ്പോൾ വെള്ളത്തിലിട്ട തോണിയുടെ അവസ്ഥ കണ്ടോ? ഇത് കാണിച്ചാ പൊക്കിക്കേ പൊക്കിക്കേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് അമ്മേനെ നോക്കി. അയ്യോ അമ്മേനെ നോക്കി.
Two,
ഓടിച്ചു വിട്. അതെല്ലാം പോട്ടെ പോട്ടെ, വേണ്ട സൈഡ് കൊടുക്ക്, പോട്ടെ. തുണിയെല്ലാം പരിപ്പാക്കി അവളത് വെള്ളത്തിലിട്ട് വെള്ളത്തിൽ മുക്കി വെച്ച് കണ്ടോ, അവൾക്കത് പിടിക്കാൻ വേണ്ടിയാണ് ഗൈസ് ചവിട്ടുന്ന തുഴയ്ക്കുന്ന. ഞാൻ
Hmm?
കണ്ണ് നശിപ്പിച്ച് എല്ലാം പരിവായി. അയ്യോ നിന്നെ ഞാൻ എന്നാ ചെയ്യണത്? ഞാൻ കണ്ടോ സൈഡിൽ കൂടെ പോകുന്ന ഉറവയാണ് ഗൈസ്. ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ.
Hmm.
പെട്ടെന്ന്
Atam. E. Atam.
ഇങ്ങോട്ട് ഓടിപ്പോ, ഇങ്ങോട്ട് ഓടിപ്പോ, ഇങ്ങോട്ട് ഓടിപ്പോ. പയ്യെ പയ്യെ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമുക്ക് കൈ ഏ ഇത്രയേ ഉള്ളത് ഗൈസ് വെള്ളം അവിടെ. ഇത് നിങ്ങൾക്ക് ഉണ്ട് ഇതേപോലെ ഉറവാ. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് ശക്തി കുറവാണ്. ഉണ്ടോ? ഇതെല്ലാം നിറച്ച് ശക്തി കുറവാണ് ഇപ്പോൾ. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye.
Bye.
Tata. ഉമ്മ.
Ma.
ഞാൻ കണ്ണേതാ കണ്ണ് കുഞ്ഞാ വാ.
Hata.
ആ വായഞ്ചി. ആ പൊട്ട് പൊട്ട് അല്ലേ? മൂക്കഞ്ചി മൂക്ക് മൂക്ക്. തലമുടി ഏത് തലമുടി? ആ കയ്യേതാ കയ്യ്?
അല്ല.
ആ കയ്യ്. കാലേതാ കാല്? കാല് കാല്. കുഞ്ഞാറ്റ ഇങ്ങനെ കരയണേ? കുഞ്ഞാറ്റ എങ്ങനെ ചിരിക്കണേ? അയ്യോ ഗൈസ്, ഇവളുടെ പരിപാടി ഇതാണ് ഗൈസ്, വെള്ളത്തിൽ കളിക്കുക. ഏ ഹേ തെറിപ്പിക്കില്ല അമ്മനെ, അമ്മനെ തെറിപ്പിക്കില്ല, അമ്മനെ തെറിപ്പിക്കില്ല. ഏയ് ചെളി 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 ചെളി, അങ്ങോട്ട് പോണ്ട, പോ പോ. മതി മതി, കയറിക്കോ കയറിയോ, പോ പോ. ഇത്രേ ഉള്ളൂ ഗൈസ്, ഇത്രയും വെള്ളമുണ്ട്. ഞങ്ങൾ പായതാണ് കേട്ടോ, വെള്ളം പോയി. പോ നടക്കാം നടക്കാം. ഉണ്ട് തെങ്ങ് താഴോട്ട് നീണ്ടു പോകും. ഒക്കെ സന്തോഷായി. ഹാപ്പി ആയോ കുഞ്ഞാ? ഹാപ്പി ആയോ? ആ അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ. ടാറ്റ കൊടുത്തേ, Bye bye.
ടാറ്റാ. By.